സർവഭൂതാ യഥാ ദേവി സ്വർഗമുക്തിപ്രദായിനി ത്വം സ്തുതാ സ്തുതയേ കാവാം ഭവന്തു പരമോക്തയാ. സർവഭൂതാ യഥാ ദേവി സ്വർഗമുക്തിപ്രദായിനി ത്വം സ്തുതാ സ്തുതയേ കാവാം ഭവന്തു പരമോക്തയാ. ത്വം സർവഭൂത, നീ സർവവുമായി ഭവിച്ചവളാകുന്നു അല്ലെങ്കിൽ വിശ്വരൂപയാകുന്നു. സ്വർഗമുക്തിപ്രദായിനി ദേവി, സ്വർഗവും മുക്തിയും പ്രദാനം ചെയ്യുന്ന ദേവിയുമാകുന്നു. യഥാ സ്തുത, ഇപ്രകാരം സ്തുതിക്കപ്പെടുമ്പോൾ, സ്തുതയെ സ്തുതിക്കായി, കാവാ പരമോക്തയാ ഭവന്തു, ഏത് ശ്രേഷ്ഠ വാക്കുകളാണ് ഭവിക്കുന്നത്. നീ തന്നെയാണ് സർവഭൂതങ്ങളുടെയും രൂപത്തിൽ വിശ്വമായി പ്രതിഭാസിക്കുന്നതെന്നും നീ സ്വർഗവും മുക്തിയും പ്രദാനം ചെയ്യുന്നവളാണെന്നും സ്തുതിച്ചാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഏത് സ്തുതി വാക്കുകളാണ് ഉള്ളത്? അപ്പൊ ഏത് വാക്കുകൾ കൊണ്ടാണ് നീ നിന്നെ സ്തുതിക്കേണ്ടത് എന്ന് ചോദിച്ച ദേവന്മാർ തന്നെ അതിൻ്റെ ഉത്തരവും പറയുകയാണ്. ദേവി വിശ്വരൂപയാണ്, ദേവിയിൽ നിന്ന് ഭിന്നമായി മറ്റൊന്നുമില്ല എന്നും ദേവി സ്വർഗവും മുക്തിയും പ്രദാനം ചെയ്യുന്നവളാണെന്നും പറഞ്ഞാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ സ്തുതിവചനങ്ങൾ വേണ്ട. എല്ലാ സ്തോത്രങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ദേവിയെ സ്തുതിക്കണമെന്ന ആഗ്രഹത്തോടെ ഉച്ചരിക്കുന്ന ഓരോ വർണ്ണവും പദവും വേദസൂക്തങ്ങളായി മാറും. ഭക്തിയോടെ അമ്മയുടെ അർച്ചനയായി ചെയ്യുന്ന കാര്യങ്ങൾ അന്യഥാ പാപകർമ്മങ്ങളായാലും അവ പുണ്യങ്ങളായി മാറും. അതുകൊണ്ട് ദേവിയെ കീർത്തിക്കാൻ പറ്റിയ നല്ല സ്തുതി ഏത് എന്ന് അന്വേഷിച്ച് ക്ലേശിക്കേണ്ട കാര്യമില്ല. ഭക്ത്യാദരങ്ങളോടെയുള്ള ഏതു വാക്കും ദേവീ സ്തോത്രത്തിന് ചേരുന്ന പരമോക്തികളായിക്കൊള്ളും. സർവസ്യ ബുദ്ധിരൂപേണ ജനസ്യ ഹൃദി സംസ്ഥിതേ സ്വർഗാപവർഗദേ ദേവി നാരായണി നമോസ്തുതേ. സർവസ്യ ബുദ്ധിരൂപേണ ജനസ്യ ഹൃദി സംസ്ഥിതേ സ്വർഗാപവർഗദേ ദേവി നാരായണി നമോസ്തുതേ. ദേവി അല്ലയോ ദേവി, സർവസ്യ ജനസ്യ എല്ലാ ജനങ്ങളുടെയും, ഹൃദി ഹൃദയത്തിൽ, ബുദ്ധിരൂപേണ സംസ്ഥിതേ ബുദ്ധിയായി സ്ഥിതി ചെയ്യുന്നവളെ, സ്വർഗാപവർഗതേ സ്വർഗവും മോക്ഷവും നൽകുന്നവളെ, നാരായണി തേ നമ അസ്തു, നാരായണി നിനക്കായിക്കൊണ്ട് നമസ്കാരം. എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിൽ ബുദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളും സ്വർഗവും മോക്ഷവും നൽകുന്നവളുമായ അല്ലയോ നാരായണി ദേവി, നിനക്കായി നമസ്കാരം. ഈ ശ്ലോകം തൊട്ടുള്ള 16 ശ്ലോകങ്ങൾ നാരായണി നമോസ്തേ എന്ന് അവസാനിക്കുന്നതിനാൽ 11-ാം അധ്യായത്തിലെ ദേവീ സ്തോത്രത്തെ നാരായണി സ്തുതി എന്നും പറയാറുണ്ട്. എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിൽ ബുദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്ത് എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ദേവിയാണ്. നാരായണന്റെ ശക്തിയെന്നും നാരായണനായി രൂപം പൂണ്ടവളെന്നും നാരായണി എന്ന പദത്തെ വ്യാഖ്യാനിക്കാം. നാരങ്ങൾ അല്ലെങ്കിൽ നരസമൂഹത്തിന് അയനം ആശ്രയസ്ഥാനമായുള്ളവൻ നാരായണൻ എന്നും, നാരത്തെ അല്ലെങ്കിൽ ജീവസമൂഹത്തെ അറിയുന്നവൻ എന്നും, നാരങ്ങൾക്ക് ഗുണങ്ങൾക്ക് ആശ്രയമായവനെന്നും നാരായണ ശബ്ദത്തെ വ്യാഖ്യാനിക്കാം. നാരായണ ശബ്ദത്തിന് സാർവത്രികമായിട്ട് അർത്ഥം വിഷ്ണു എന്ന് തന്നെയാണ്. നാരങ്ങൾ അല്ലെങ്കിൽ അപ്പുകൾ അല്ലെങ്കിൽ ജലം, ജലത്തിന് അയനമായമുള്ളവൻ എന്നും നാരായണ ശബ്ദത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. അപ്പം വിഷ്ണുവിന്റെ സഹോദരി ആയതുകൊണ്ടാണ് ദേവിക്ക് നാരായണി എന്ന് പേരുണ്ടായി എന്നൊരു വ്യാഖ്യാനമുണ്ട്. അപ്പം ലളിതാ സഹസ്രനാമത്തിൽ ലളിതാദേവിയുടെ നാമങ്ങളിലൊന്ന് പത്മനാഭ സഹോദരി എന്നാണ്. അപ്പൊ ദേവി വിഷ്ണു തന്നെയാണെന്നും ആചാര്യന്മാർ സ്ഥാപിക്കാറുണ്ട്.